ഓസ്ട്രേലിയക്കെതിരായ ഏകദിന പരമ്പരയിൽ ഇന്ത്യ സമ്പൂർണ്ണ തോൽവി വഴങ്ങിയെങ്കിലും വനിതാ ക്രിക്കറ്റ് ചരിത്രത്തിൽ പുതിയ ലോക റെക്കോർഡിട്ട് ഇന്ത്യയുടെ സ്മൃതി മന്ദന രംഗത്ത് വരികയാണ്. ഓസ്ട്രേലിയക്കെതിരായ മൂന്നാം ഏകദിനത്തിൽ സെഞ്ചുറി നേടിയതോടെ ഒരു കലണ്ടർ വർഷത്തിൽ ഏറ്റവും കൂടുതൽ ഏകദിന സെഞ്ചുറികൾ നേടുന്ന വനിതാ താരമെന്ന റെക്കോർഡാണ് സ്മൃതി സ്വന്തമാക്കിയിരിക്കുന്നത്. ഒരു വർഷം മൂന്ന് സെഞ്ചുറികൾ നേടിയിട്ടുള്ള ഓസ്ട്രേലിയൻ താരം ബെർലീഡ ക്ലാർക്ക്, ന്യൂസിലൻഡിലെ സോഫി ഡിവൈൻ, ആമി സ്റ്റാർവെയ്റ്റ്, ഓസ്ട്രേലിയയുടെ മെഗ് ലാനിങ്, ദക്ഷിണാഫ്രിക്കയുടെ ലോറ വോൾവാർഡ്, പാകിസ്ഥാനിലെ സിദ്ദാറ അമീൻ എന്നിവരുടെ റെക്കോർഡാണ് മന്ദാന ഓസ്ട്രേലിയക്കെതിരായ സെഞ്ചുറിയിലൂടെ തിരുത്തി എഴുതിയത്. ഏകദിനങ്ങളിൽ സ്മൃതി ഈ വർഷം നേടുന്ന നാലാമത്തെ സെഞ്ചുറിയാണിത്. ഈ വർഷം ജൂണിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഏകദിന പരമ്പരയിൽ തുടർച്ചയായ രണ്ട് സെഞ്ചുറികൾ നേടിയ മന്ദാന ഒക്ടോബറിൽ ന്യൂസിലാൻഡിനെതിരെയും സെഞ്ചുറി നേടിയിരുന്നു. കരിയറിലെ ഒമ്പതാം ഏകദിന സെഞ്ചുറിയാണ് ഇന്നലെ ഓസ്ട്രേലിയക്കെതിരായി മന്ദന അടിച്ചെടുത്തത്. ഇന്ത്യക്കായി ഏകദിനങ്ങളിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടുന്ന താരം കൂടിയാണ് മന്ദാന. ഇരുന്നൂറ്റി പതിനൊന്ന് ഇന്നിംഗ്സുകളിൽ മിത്താലി രാജ് ഏഴ് സെഞ്ചുറികൾ നേടിയപ്പോൾ വെറും തൊണ്ണൂറ്റിയൊന്ന് ഇന്നിംഗ്സുകളിൽ മന്ദാനയുടെ പേരിൽ ഒമ്പത് സെഞ്ചുറികളുണ്ട്. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് റൺ ചേസിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറികളും മന്ദാനയുടെ പേരിലാണ്. നാല് സെഞ്ചുറികളാണ് റൺസ് പിന്തുടരുമ്പോൾ മന്ദാന അടിച്ചെടുത്തത്. രണ്ടായിരത്തി പതിമൂന്നിൽ ബംഗ്ലാദേശിനെതിരായ മത്സരത്തിൽ ഇന്ത്യക്കായി ഏകദിന അരങ്ങേറ്റം കുറിച്ച മന്ദാന രണ്ടായിരത്തി പതിനാറിൽ ഓസ്ട്രേലിയക്കെതിരെയാണ് ആദ്യ ഏകദിന സെഞ്ചുറി നേടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കളിച്ച പത്ത് ഏകദിനങ്ങളിൽ നാല് സെഞ്ചുറികളടക്കം അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റൺസാണ് മന്ദാന അടിച്ചെടുത്തത്.